പ്രതീക്ഷയായിട്ടാണ് നിങ്ങളിവിടെ വന്നത്. ഞാനും ആദ്യം കണ്ണനെ നോക്കിയപ്പോ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോ എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്, എല്ലാം നമ്മുടെ വഴിക്ക് തന്നെ വരുമെന്ന്.
ഇപ്പൊ ഞാൻ കാണുന്ന സ്വപ്നങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് സർ. കണ്ണേട്ടനെ എഴുന്നേപ്പിച്ച് നടത്തുന്നതും പരസഹായം ഇല്ലാതെ നടക്കുന്നതും ഒക്കെ ഞാൻ കാണാറുണ്ട്.
എന്നാ പിന്നെ ഇനിയൊരു സ്വപ്നം കൂടെ കണ്ടോളൂ. ഈ കഴിഞ്ഞ ഓണത്തിന് കെട്ടിയ ഊഞ്ഞാലുണ്ടല്ലോ, അത് ഇതുവരെ അഴിച്ചിട്ടില്ല. അത് കണ്ണന് വേണ്ടി അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുക. അടുത്ത ഓണത്തിന് ഊഞ്ഞാലാടാൻ കണ്ണൻ മഹാലക്ഷ്മിക്കൊപ്പം തന്നെ ഉണ്ടാവും. ചിലപ്പോ അതിനു മുൻപ് തന്നെ എല്ലാത്തിനും സാധിച്ചേക്കും. നിങ്ങൾ അപൂർവ ദമ്പതികളാണ്. ജാതകം രണ്ട് വ്യക്തികളെ കൂട്ടി യോജിപ്പിക്കാറുണ്ട്. എന്നാൽ ദൈവം മനസ്സറിഞ്ഞ് ഒന്നിപ്പിക്കുന്ന ദമ്പതികളെ പിന്നെ കൈപിടിച്ച് നടത്തുന്നത് ആ ശക്തി തന്നെയാണ്. അതുകൊണ്ടാണ് പലതവണ നിങ്ങൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സത്യം പറഞ്ഞ ഒരു ചക്രവ്യൂഹത്തിൽപ്പെട്ട് കിടക്കുകയായിരുന്നു നിങ്ങൾ രണ്ടാളും. ആ ചക്രവ്യൂഹം ഭേദിച്ച് ഇന്ന് നിങ്ങൾ പുറത്താണ്. ഇപ്പോഴും അപകടം അകന്നുപോയി എന്ന് പറയല്ല ഞാൻ.